പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. പിന്നെ അവൻ ഗലീലയിലെ ഒരു പട്ടണമായ കഫർണാമിലെത്തി സാബത്തിൽ അവരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ പ്രബോധനത്തിൽ അവർ വിസ്മയഭരിതരായി. കാരണം അധികാരത്തോടു കൂടിയായിരുന്നു അവൻ്റെ വചനം. അവിടെ സിനഗോഗിൽ അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവൻ ഉണ്ടായിരുന്നു. അവൻ ഉറക്കെ നിലവിളിച്ചു പറഞ്ഞു, നസ്രായനായ യേശുവേ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഞങ്ങളെ നശിപ്പിക്കുവാനാണോ നീ വന്നിരിക്കുന്നത്? നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിൻ്റെ പരിശുദ്ധൻ. യേശു അവനെ ശാസിച്ചുകൊണ്ട്, മിണ്ടരുത്, അവനെ വിട്ടുപോകൂ. ആ പിശാച് ഉപദ്രവമൊന്നും വരുത്താതെ എല്ലാവരുടെയും നടുവിലേക്ക് അവനെ തള്ളിയിട്ടതിന് ശേഷം അവനെ വിട്ടുപോയി. എല്ലാവരും അത്ഭുതപ്പെട്ട് പരസ്പരം പറഞ്ഞു, എന്തൊരു വചനമാണിത്! ഇവൻ അധികാരത്തോടും ശക്തിയോടും കൂടെ അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുകയും അവ വിട്ടുപോകുകയും ചെയ്യുന്നുവല്ലോ. അവൻ്റെ കീർത്തി സമീപ പ്രദേശങ്ങളിലെങ്ങും വ്യാപിച്ചു. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 31 മുതൽ 37 വരെയുള്ള വാക്യങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. ഇവിടെ 4-ാം അധ്യായം 16 മുതലുള്ള വാക്യങ്ങളിൽ യേശു തമ്പുരാൻ തൻ്റെ നസ്രത്തിലെ ഉദ്ഘാടന പ്രസംഗമൊക്കെ നടത്തി. അപ്പോൾ യേശു തമ്പുരാനെ നസ്രത്തുകാർ തിരസ്കരിച്ചു. അവനെ മലമുകളിൽ നിന്ന് താഴേക്ക് തള്ളിയിട്ട് കൊല്ലുവാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ യേശു തമ്പുരാൻ ഇവിടെ തിരസ്കരിക്കപ്പെട്ടതിന് ശേഷം 40 കിലോമീറ്റർ അകലെയുള്ള കഫർണാം എന്ന് പറയുന്ന സ്ഥലത്ത് വചനം പ്രസംഗിക്കുകയും കഫർണാം നിവാസികൾ ഒത്തിരി സന്തോഷത്തോടുകൂടി യേശുവിനെ സ്വീകരിക്കുകയും ചെയ്യുന്ന വചനഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഇവിടെ ലൂക്കാ സുവിശേഷകൻ നമ്മെ കാര്യമായി പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് യേശു തമ്പുരാൻ നസറത്തിൽ പഠിപ്പിച്ചതും കഫർണാമിൽ പഠിപ്പിച്ചതും ഒരേ വചനം തന്നെയാണ്. ദൈവത്തിൻ്റെ വചനമാണ് അവിടുന്ന് അവരോട് പ്രസംഗിച്ചത്. എന്നാൽ ഒരേ വചനം തന്നെ ഒരു കൂട്ടര് തിരസ്കരിക്കുകയും മറുകൂട്ടർ സ്വീകരിക്കുകയും ചെയ്യുന്ന ഭാഗമാണ് യേശു തമ്പുരാൻ കാണിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ വചനത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഇനിയുമുണ്ട് കുറേ കാര്യങ്ങൾ. അതായത് നസ്രത്തുകാർക്ക് യേശു തമ്പുരാനെ ഉൾക്കൊള്ളുവാൻ, അവൻ മിശിഹായാണെന്ന് ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നില്ല. എന്നാൽ ഈ പിശാച് നീ ദൈവത്തിന്റെ പരിശുദ്ധനാണെന്ന് ഏറ്റുപറയുമ്പോൾ അത് കേട്ടിട്ട് കഫർന്നഹൂം നിവാസികൾ യേശുവിനെ സ്വീകരിക്കുകയാണ്. എന്തുകൊണ്ടാണ് കഫർന്നഹൂം നിവാസികൾ സ്വീകരിക്കുകയും അതേസമയം തന്നെ യേശുവിൻ്റെ സ്വന്തം സ്ഥലമായ നസ്രത്തുകാർക്ക് അത് സാധിക്കാതിരിക്കുകയും ചെയ്യുന്നത്? അതിൻ്റെ കാരണം വളരെ കൃത്യമായിട്ട് പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 12-ാം അധ്യായം 3-ാം വാക്യം പറയുന്നുണ്ട്. യേശു കർത്താവാണെന്ന് ഏറ്റുപറയുവാൻ ആത്മാവ് മുഖേനയല്ലാതെ ആർക്കും സാധിക്കുകയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് പൗലോസ് പറയുന്നുണ്ട്. യേശു കർത്താവാണ് എന്ന് ഏറ്റുപറയണമെങ്കിൽ അത് ആത്മാവ്, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം മൂലമല്ലാതെ സാധിക്കുകയില്ല. ഈ നസ്രത്ത് നിവാസികൾക്ക് ആത്മാവിൻ്റെ അഭിഷേകമില്ലാത്തത് കൊണ്ട് അവർക്ക് യേശു കർത്താവാണെന്ന് തിരിച്ചറിയുവാനോ അവൻ്റെ വചനം ഉൾക്കൊള്ളുവാനോ സാധിക്കുന്നില്ല. അതേസമയം ഈ കഫർന്നഹൂം നിവാസികൾക്ക് ആത്മാവിൻ്റെ സഹായത്താൽ യേശുവിനെ സ്വീകരിക്കുവാൻ കഴിയുന്നുണ്ട്. 33, 36 വാക്യങ്ങൾ വളരെ കൃത്യമായി പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആധികാരികതയും വളരെ കൃത്യമായി ഊന്നി പറയുന്നുണ്ട്. അപ്പോൾ ഈ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞുകൊണ്ട് അവർ വിസ്മയഭരിതരായി അവർ തമ്പുരാനെ സ്വീകരിക്കുകയാണ്. ഇനിയും ഈ വചനം നമ്മെ പഠിപ്പിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. യേശു കർത്താവാണെന്ന് ഏറ്റുപറഞ്ഞത് കൊണ്ട് മാത്രം കാര്യമില്ല. ഇത് ആത്മാവിൻ്റെ അഭിഷേകത്തിലൂടെ ഏറ്റുപറയുമ്പോൾ മാത്രമേ അത് ജീവിതത്തിൽ മാറ്റമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ അശുദ്ധാത്മാവ് ബാധിച്ച മനുഷ്യൻ പറയുന്നുണ്ട്, നീ ദൈവത്തിൻ്റെ പരിശുദ്ധനാണെന്ന്. ഇത് കേവലം വെറും ഒരു അറിവിൻ്റെ വെളിപ്പെടുത്തൽ മാത്രമാണ്. അതവനെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നില്ല. അപ്പോൾ ഈ ആത്മാവിൻ്റെ അഭിഷേകത്തിലൂടെയുള്ള തിരിച്ചറിവ് മാത്രമേ ഒരുവനെ മാനസാന്തരത്തിലേക്ക് നയിക്കുകയുള്ളൂ. അപ്പോൾ ഈ വചനം നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 16-ാം വാക്യത്തിൽ പത്രോസ് ഏറ്റുപറയുന്നതും ഇത് തന്നെയാണ്, നീ ദൈവത്തിന്റെ പരിശുദ്ധനാണ്. അതേ വചനം തന്നെയാണ് ഇവിടെ ഈ അശുദ്ധാത്മാവ് ബാധിച്ചവനും ഏറ്റുപറയുന്നത്. പക്ഷേ അശുദ്ധാത്മാവ് ബാധിച്ചവന്റെ വെറും ഒരു അറിവിൻ്റെ പ്രകടനം മാത്രമാകുമ്പോൾ അതുകൊണ്ട് അവന് യാതൊരു മാറ്റവും ഉണ്ടാവണില്ല. എന്നാൽ ആത്മാവിൻ്റെ നിറവോടുകൂടി പത്രോസ് പറയുമ്പോഴാണ് പത്രോസിന് അത് ജീവിതത്തിൽ മാറ്റത്തിന് കാരണമാകുക. യേശു തമ്പുരാൻ തന്നെ വളരെ കൃത്യമായി പത്രോസിനോട് പറയുന്നുണ്ട്, മാംസ രക്തങ്ങളല്ല നിനക്കിത് വെളിപ്പെടുത്തുന്നത്, മറിച്ച് എൻ്റെ പിതാവായ ദൈവമാണ് നിനക്കത് വെളിപ്പെടുത്തി തന്നത് എന്ന് വളരെ കൃത്യമായി പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, അപ്പോൾ ഈ വചനം നമ്മെ പഠിപ്പിക്കുന്ന കാര്യം ഇതാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ യേശുവേ കർത്താവേ എന്നൊക്കെ നമ്മളിങ്ങനെ പലപ്പോഴും നമ്മുടെ അധരങ്ങളിലൂടെ പറയുന്നതാണ്. അത് നീ വായിച്ച അക്ഷരങ്ങളുടെ നിന്ന്, അക്ഷരങ്ങളിൽ നിന്ന് നീ തിരിച്ചറിഞ്ഞ ഒരു അറിവ് മാത്രമാണെങ്കിൽ അത് നിന്റെ ജീവിതത്തിൽ മാറ്റത്തിന് കാരണമാവുകയില്ല, നിന്റെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമാകുകയില്ല, നിന്റെ ജീവിതത്തിൽ അവൻ്റെ ഇടപെടൽ പ്രവർത്തനം നിന്റെ ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചറിയുവാൻ നിനക്ക് സാധിക്കുകയില്ല. നേരെ മറിച്ച് നീ വായിച്ചറിഞ്ഞതും കെട്ടറിഞ്ഞതുമായ ദൈവം അത് ആത്മാവിൻ്റെ അഭിഷേകത്തിലൂടെ നിന്റെ ജീവിതത്തിൽ നിനക്ക് അനുഭവമായി തീരണം. ഇത് അനുഭവമായി തീരണമെങ്കിൽ ഇത് വിശ്വാസത്തിൻ്റെ ആഴത്തിൽ നിന്നുള്ള ഒരു തിരിച്ചറിവാവണം. യേശുവേ ദാവീദിൻ്റെ പുത്ര എന്ന വിശ്വാസത്തിൻ്റെ ആഴത്തിൽ അന്ധന്മാരെ ഏറ്റുപറയുമ്പോഴാണ് അവർക്ക് അനുഗ്രഹത്തിന് കാരണമായി അവർ കാഴ്ചയിലേക്ക് നയിക്കപ്പെടുന്നത്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും യേശുവിനെ നമ്മൾ സ്വീകരിക്കുകയും ഇത് ആത്മാവിൻ്റെ അഭിഷേകത്തിലൂടെ ഏറ്റുപറയുവാൻ സാധിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ തമ്പുരാൻ നമുക്ക് അനുഭവമാകുന്നത്, അവൻ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എല്ലാം എല്ലാമാകുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ കണ്ടറിഞ്ഞത്, നമ്മൾ കേട്ടറിഞ്ഞത്, നമ്മൾ വായിച്ചറിഞ്ഞത് ആയ ദൈവത്തെ വിശ്വാസത്തിൻ്റെ ആഴത്തിലൂടെ കടന്നുപോയി ആത്മാവിൻ്റെ അഭിഷേകത്തിലൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവമാക്കി മാറ്റുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിന് തമ്പുരാൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ.